എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary first allotment result പ്രസിദ്ധീകരിച്ച പ്രകാരം വിദ്യാർത്ഥികൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് allotment ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ട് അഡ്മിഷൻ നേടേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ഉച്ചയ്ക്ക് ഉച്ചക്കല്ല രാവിലെ പതിനൊന്ന് മണിക്ക് മുൻപായിട്ട് തന്നെ സ്കൂളിൽ പോകാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ലേറ്റായിട്ട് പോകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ബസ് കിട്ടാതെയൊക്കെ സ്കൂളിലെത്താൻ ലേറ്റാവാറുണ്ട്. അപ്പോൾ മുൻ വർഷങ്ങളിലും പല വിദ്യാർത്ഥികൾക്കും ബസ് കിട്ടാതെയൊക്കെ അല്ലെങ്കിൽ ഓട്ടോ ഒന്നും കിട്ടാതെ സ്കൂളിലെത്താനായിട്ട് ലേറ്റായിട്ട് അഡ്മിഷൻ കിട്ടാതെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് നേരത്തെ പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിച്ച കാര്യമാണ് ഹയർ ഓപ്ഷൻസ് എങ്ങനെ ക്യാൻസൽ ചെയ്യാം എന്നുള്ള കാര്യം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അതായത് ഹയർ ഓപ്ഷൻസ് എങ്ങനെ ക്യാൻസൽ ചെയ്യണം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് സ്കൂളിൽ നിന്നും ഒരു ഫോം ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ഫോമിൻ്റെ ലിങ്ക് ഇവിടെ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ അതായത് ഹയർ ഓർ സെലക്റ്റീവ്, അതായത് ഇവിടെ നൽകിയിട്ടുണ്ട് higher or selective higher option cancellation form എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ആ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തായിട്ട് ചെയ്തിട്ട് വരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫോം സ്കൂളിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എങ്ങനെ ഈ ഒരു ഫോം ഫില്ല് ചെയ്യുന്നത് എന്നുള്ളത് പറഞ്ഞു തരിക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫോം എങ്ങനെ പൂരിപ്പിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഫോമിൽ ആദ്യം തന്നെ നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പർ, അതായത് യൂസർ നെയിം എന്താണ് ഈ ഒരു പ്ലസ് വൺ അപേക്ഷയുടെ, അത് കറക്റ്റായിട്ട് എഴുതുക. നിങ്ങളുടെ പേരും ഇനീഷ്യലും കറക്റ്റായിട്ട് എഴുതുക. നിങ്ങളുടെ കത്തിടപാട് നടത്താനുള്ള വിലാസവും ഫോൺ നമ്പറും നിങ്ങൾ കറക്റ്റായിട്ട് എഴുതുക. അതുപോലെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ എഴുതുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവസാനം allotment ലഭിച്ചതിൻ്റെ allotment വിവരങ്ങൾ ഏത് ഓപ്ഷനിലാണ് നിങ്ങൾക്ക്, ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ നിലവിൽ ഇപ്പോൾ ഞാനിപ്പോൾ എനിക്കിപ്പോൾ അഞ്ച് ഓപ്ഷൻ allotment കിട്ടിയെന്ന്, അതായത് അഞ്ചാമത്തെ ഓപ്ഷനാണ് allotment കിട്ടിയത് എന്ന് കരുതുക. അതുപോലെ തന്നെ ബയോളജി സയൻസാണ് കിട്ടിയത് എന്ന് കരുതുക. അപ്പോൾ ഞാനിപ്പോൾ എന്ത് എഴുതി, ഇവിടെ ഓപ്ഷൻ നമ്പർ അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്. എനിക്ക് ലഭിച്ച സ്കൂളിൻ്റെ കോഡ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ആയിരത്തി ഒന്ന്, അതായത് പതിനായിരത്തി ഒന്നാണെന്ന് കരുതുക. അപ്പോൾ ഇങ്ങനെ ഒരു സ്കൂൾ കോഡ് ഉണ്ടോയെന്ന് അറിയില്ല, ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ലഭിച്ച കോമ്പിനേഷൻ്റെ കോഡ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ലഭിച്ച കോമ്പിനേഷൻ്റെ കോഡ് എന്ന് പറയുന്നത് ബയോളജി സയൻസ് ആയതുകൊണ്ട് ഒന്നാണ്. അപ്പോൾ അതിൻ്റെ കോഡും ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ലഭിച്ച allotment സ്ലിപ്പിൽ കറക്റ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ ജസ്റ്റ് അത് നിങ്ങൾ നോക്കുക. അപ്പോൾ ഇനി അടുത്തതായിട്ടുള്ളത് ഇവിടെ ചോദിക്കുന്നത് ആറാമത്തെ ഓപ്ഷനാണ് ചോദിക്കുന്നത്. ഉയർന്ന ഓപ്ഷനുകളെല്ലാം റദ്ദാക്കിയിട്ട് ഇപ്പോൾ ലഭിച്ച ഓപ്ഷനിൽ സ്ഥിരപ്രവേശനം നേടുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതേ ഓർ ഇല്ല, ഇവയിൽ ഏതെങ്കിലും ഉത്തരം എഴുതുക. അതേ എന്നാണ് ഉത്തരം എഴുതുന്നതെങ്കിൽ എല്ലാ ഓപ്ഷനുകളും റദ്ദ് ചെയ്യുന്നതിൻ്റെ കാരണം സൂചിപ്പിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് എത്ര ഓപ്ഷൻ റിമൂവ് ചെയ്യുന്നുണ്ട് എന്നാണ് ചോദിക്കുന്നത്. ഒരു ഉദാഹരണത്തിന് എനിക്കിപ്പോൾ നാലാമത്തെ ഓപ്ഷനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നാലാമത്തെ അല്ല അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയിട്ടുള്ളത്, ബയോളജി സയൻസ് ആണെന്ന് കരുതുക. ഞാനിപ്പോൾ ഇവിടെ അഡ്മിഷൻ എടുത്ത് മുകളിലുള്ള ഹയർ ഓപ്ഷൻ മുഴുവനായിട്ട് റദ്ദാക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ അതേ എന്ന് എഴുതുക. അതുപോലെ തന്നെ അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളതും രേഖപ്പെടുത്തുക. ഇനിയിപ്പോൾ എനിക്ക് ഈ ഒരു മുഴുവൻ ഓപ്ഷനും എനിക്കിപ്പോൾ റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് കരുതുക. അപ്പോൾ ഈ ഒരു മുഴുവൻ ഓപ്ഷനും എനിക്കിപ്പോൾ റിമൂവ് ചെയ്യേണ്ട, ഏതെങ്കിലും ഒന്ന് മാത്രമേ അല്ലെങ്കിൽ രണ്ടെണ്ണം മാത്രമേ റിമൂവ് ചെയ്യേണ്ടൂ. അതായത് എനിക്കിപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ അടുത്ത allotment ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, മൂന്നാമത്തെ ഓപ്ഷനും എനിക്ക് വേണ്ട എന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു മൂന്നാമത്തെ ഓപ്ഷൻ മാത്രം എനിക്ക് ഒഴിവാക്കണം. അപ്പോൾ അങ്ങനെയെങ്കിൽ ഞാൻ ചെയ്യേണ്ടത് ഇവിടെ നോ എന്ന് അല്ലെങ്കിൽ അതായത് ഇല്ല എന്ന് നിങ്ങൾ എഴുതുക, അതായത് ഇല്ല എന്ന് നിങ്ങൾ എഴുതുക. അപ്പോൾ ഇല്ല എന്ന് എഴുതിയ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെയായിട്ട് എനിക്ക് മൂന്നാമത്തെ ഓപ്ഷൻ ഞാൻ സയൻസ് തന്നെയായിരുന്നു കൊടുത്തത്, ആ ഒരു സ്കൂൾ എനിക്ക് വേണ്ട എന്ന് കരുതി അങ്ങനെ ആ ഒരു മൂന്നാമത്തെ ഓപ്ഷൻ ഞാൻ റിമൂവ് ചെയ്യാമെന്ന് കരുതുന്നു. അപ്പോൾ ഇവിടെ ഏഴാമത്തെ ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തിരഞ്ഞെടുത്ത ഏതാനും ഹയർ ഓപ്ഷൻസുകൾ മാത്രം റദ്ദ് ചെയ്യുന്നതിന് താഴെ സൂചിപ്പിക്കുന്ന വിവരങ്ങൾ നൽകുക. ആറാം കോളത്തിൽ അതേ എന്ന് ഉത്തരം നൽകിയവർ ഇവിടെ ഉത്തരം, അതായത് ഇവിടെ വിവരങ്ങൾ നൽകരുത്. റദ്ദാക്കേണ്ട ഓപ്ഷൻ്റെ നമ്പർ എൻ്റേത് മൂന്നാണെന്ന് കരുതുക. അപ്പോൾ ഓപ്ഷനിൽ ആവശ്യപ്പെട്ടുള്ള സ്കൂൾ എന്ന് കരുതുന്നത് ഞാൻ ജസ്റ്റ് ഇത് ശരിക്കുമുള്ള ഒരു സ്കൂളിൻ്റെ കോഡാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ആ ഒരു സ്കൂൾ കോഡ് ഏതാണ് അത് നിങ്ങൾ എഴുതുക. ആ ഒരു ഓപ്ഷനിലെ കോമ്പിനേഷൻ്റെ കോഡ് ഞാനിപ്പോൾ ബയോളജി സയൻസിലെ ആ ഒരു സ്കൂൾ എനിക്ക് വേണ്ട എന്ന് തോന്നി, അതുകൊണ്ട് റിമൂവ് ചെയ്യുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങൾ പ്രത്യേകിച്ച് റദ്ദാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കങ്ങനെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇത് ചെയ്യേണ്ടതുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ അടുത്ത allotment അത് ആ ഒരു ഓപ്ഷനിലേക്ക് പരിഗണിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇങ്ങനെ ആവശ്യമുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ആ ഒരു ഓപ്ഷൻ വിഷയത്തിൻ്റെ ഏതാണ് ആ ഒരു ഓപ്ഷൻ്റെ നമ്പർ, ആ ഒരു നമ്പറിൽ ആവശ്യപ്പെട്ട സ്കൂൾ കോഡ് ഏതാണ്, അതുപോലെ ആ ഒരു കോഴ്സിൻ്റെ കോഡ് ഏതാണ് എന്നുള്ളതാണ് ഞാനിപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ചോദിക്കുന്നത് സത്യപ്രസ്താവനയാണ്. അതായത് ഈ ഒരു അപേക്ഷയിലെ ഞാൻ ആവശ്യപ്പെട്ട പ്രകാരം ഉയർന്ന ഓപ്ഷനുകൾ റദ്ദാക്കി കഴിഞ്ഞാൽ അത്തരം ഓപ്ഷനുകളിലേക്ക് പിന്നീട് എനിക്ക് യാതൊരു വിധത്തിലുള്ള അവകാശവും മുൻഗണനയും ഉണ്ടായിരിക്കില്ലെന്ന വസ്തുത എനിക്ക് അറിയാവുന്നതാണ്. അതായത് നിങ്ങൾ സത്യപ്രസ്താവന ഒപ്പിട്ട് നൽകണം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേരും നിങ്ങളുടെ ഒപ്പും ഇവിടെ രക്ഷിതാവിൻ്റെ പേരും ഒപ്പും എന്നിവയാണ് ഇടേണ്ടത്. ഇത് അതിനുശേഷം നിങ്ങളുടെ സ്ഥലം, സ്കൂളിൻ്റെ സ്ഥലമോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലമോ എഴുതാം. അതിനുശേഷം അന്നത്തെ തീയതി. അപ്പോൾ ഈ ഒരു കുറിപ്പ് സ്കൂളിൽ സ്വീകരിച്ച അപേക്ഷകർക്ക് നിർബന്ധമായിട്ടും റെസിപ്റ്റ് നൽകുന്നതായിരിക്കും. അപ്പോൾ ആ റെസിപ്റ്റ് നിങ്ങൾ സ്കൂളിൽ നിന്ന് വാങ്ങിക്കുക. ഇത്ര മാത്രമാണ് ഹയർ ഓപ്ഷൻസ് റിമൂവ് ചെയ്യാനുള്ള ഈ ഒരു ആപ്ലിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ഒരു ഹയർ ഓപ്ഷൻസ് റദ്ദ് ചെയ്യണം എന്നുള്ള ഒരു നിർബന്ധവുമില്ല. ഇത് ജസ്റ്റ് അങ്ങനെ വേണ്ടവർക്ക് വേണ്ടി മാത്രമാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ allotment ഒന്നും കിട്ടാത്ത വിദ്യാർത്ഥികൾ പ്രത്യേകിച്ച് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ജസ്റ്റ് അങ്ങനെ ഏതെങ്കിലും ഓപ്ഷൻ ഒഴിവാക്കണമെന്ന് തോന്നുന്ന വിദ്യാർത്ഥികൾ മാത്രമേ ഇത് ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഒരു നിർബന്ധവുമില്ല ഈ ഒരു ഹയർ ഓപ്ഷൻ റദ്ദാക്കണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതായത് നിങ്ങൾ സ്ഥിരപ്രവേശനം നിലവിൽ ലഭിച്ചിട്ടുള്ള ഓപ്ഷനിൽ നിങ്ങൾ സ്ഥിരപ്രവേശനം നേടുന്നു. ഇനി ഹയർ ഓപ്ഷൻസ് ഒന്നും നിങ്ങൾക്ക് വേണ്ട എന്നുള്ളവർ മാത്രമാണ് ഈ ഒരു രീതിയിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ഒരു ഫോം നിങ്ങൾക്ക് സ്കൂളിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you for watching.